6 കിലോ സ്വർണവുമായി യുവാവ് പിടിയിൽ. കടത്താൻ ശ്രമിച്ചത് കെഎസ്ആർടിസി ബസ്സിലെ യാത്രക്കാരന്റെ വേഷത്തിൽ. പാലക്കാട്ടെ വാളയാർ അതിർത്തി സുരക്ഷിതമായി കടന്ന യുവാവ് തമിഴ്നാട്ടിലെ വാളയാർ ഭാഗത്തുനിന്ന് പോലീസ് പിടിയിലായി. കേരളത്തിൽ നിന്ന് ലോട്ടറി ടിക്കറ്റുകൾ തമിഴ്നാട്ടിലേക്ക് കടത്തുന്നുണ്ടോ എന്ന പരിശോധനയ്ക്കിടെയാണ് 10 കോടി വില വരുന്ന സ്വർണം പിടികൂടിയത്. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് കെഎസ്ആർടിസി ബസ്സിൽ കടത്താൻ ശ്രമിച്ച 10 കോടി രൂപ വിലമതിക്കുന്ന 6 കിലോ സ്വർണ്ണക്കട്ടികൾ പോലീസ് പിടികൂടി. ലോട്ടറി ടിക്കറ്റുകൾക്കായുള്ള പരിശോധനയ്ക്കിടെയാണ് അപ്രതീക്ഷിതമായി സ്വർണ്ണശേഖരം കണ്ടെത്തിയത്. കോയമ്പത്തൂർ ജില്ലാ അതിർത്തിയായ കെജി ചാവടി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വാളയാർ ചെക്ക് പോസ്റ്റിൽ വെച്ചാണ് സംഭവം. തമിഴ്നാട് പോലീസിന്റെ ഹൈടെക് ചെക്ക് പോസ്റ്റിൽ വെച്ചാണ് സ്വർണം പിടിച്ചെടുത്തത്. കേരളത്തിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് വന്ന ട്രാൻസ്പോർട്ട് ബസ്സിൽ നിരോധിത ലോട്ടറി ടിക്കറ്റുകൾ കടത്തുന്നുണ്ടോ എന്നറിയാൻ പോലീസ് നടത്തിയ പരിശോധനയാണ് വലിയ സ്വർണ്ണവേട്ടയിൽ കലാശിച്ചത്. ബസ്സിൽ സംശയകരമായ രീതിയിൽ വലിയ ബാഗുമായിരുന്ന യുവാവിനെ പോലീസ് ചോദ്യം ചെയ്തു. ബാഗ് തുറന്നു പരിശോധിച്ചപ്പോൾ 6 കിലോയിലധികം ഭാരമുള്ള സ്വർണ്ണക്കട്ടികൾ കണ്ടെത്തുകയായിരുന്നു. കടത്തിന് നേതൃത്വം നൽകിയ ആലപ്പുഴ സ്വദേശിയായ 29-കാരൻ നിബിനാണ് അറസ്റ്റിലായത്. എറണാകുളത്തെ ഒരു വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന നിബിൻ കടയുടമയായ റഹ്മാൻ പറഞ്ഞതനുസരിച്ചാണ് സ്വർണം കൊണ്ടുപോയതെന്ന് മൊഴി നൽകി. കോയമ്പത്തൂരിലെ ഉക്കടം സ്വദേശിയായ സുരേഷ് എന്നയാൾക്ക് കൈമാറാനായിരുന്നു പദ്ധതിയെന്നും ഇയാൾ പോലീസിനോട് സമ്മതിച്ചു. പിടിച്ചെടുത്ത 6 കിലോ 140 ഗ്രാം സ്വർണം പോലീസ് ആദായനികുതി വകുപ്പിന് കൈമാറി. ഇതിന് വിപണിയിൽ ഏകദേശം 10 കോടി രൂപ വില വരും. കെഎസ്ആർടിസി ബസ്സിൽ ഇത്രയും വലിയ തുകയുടെ സ്വർണം കടത്തിയത് അതിർത്തിയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. കാറുകളും ബൈക്കുകളിലും പണവും സ്വർണവും കടത്തുന്നത് തടയാൻ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയതോടെ പരിശോധനയിൽ നിന്ന് രക്ഷപ്പെടാൻ കടത്തുകാർ ബസ്സുകളെ ആശ്രയിക്കുന്നതായി പോലീസ് കണ്ടെത്തി. UTV news, Palakkad.